വരിക്കാങ്കുന്ന് ഇന്ദിരാഞ്ചിറക്കൽ ശ്രീ മഹാവിഷ്ണു ക്ഷേത്രത്തിലെ 24-ാമത് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം സെപ്റ്റംബർ 11 മുതൽ സെപ്റ്റംബർ 18 വരെ പൂർവാധികം ഭംഗിയായി മഹേശൻ നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്ന വിവരം ഇതിനോടകം അറിഞ്ഞിരിക്കുമല്ലോ. നമ്മുടെ ക്ഷേത്രത്തിലെ മഹാസപ്താഹയജ്ഞം വളരെ വിപുലമായ രീതിയിലാണ് ഈ വർഷവും കൊണ്ടാടുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ മുതൽ വരുന്ന ഭക്തജനങ്ങൾക്ക് പ്രാർത്ഥനകൾക്കും സഹസ്രനാമാർച്ചനകൾക്കും ശേഷം രാവിലത്തെ ഭക്ഷണവും ഉച്ചയ്ക്ക് വിപുലമായ പ്രസാദകൂട്ടും 4 മണിക്കും ചായ, വൈകുന്നേരം രാത്രിയിൽ അത്താഴക്കഞ്ഞിയും ആണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. ക്ഷേത്രാങ്കണത്തിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സഹർഷം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. നമ്മുടെ ക്ഷേത്രത്തിൽ നിങ്ങളെല്ലാവരും സാന്നിധ്യമാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് എല്ലാ ക്ഷേത്ര ഭക്തജനങ്ങളും ക്ഷേത്രത്തിലേക്ക് രാവിലെ കൂട്ടി തന്നെ എത്തിച്ചേർന്ന് ക്ഷേത്രത്തിലെ ഈ വിപുലമായ സത്രത്തിന് എല്ലാ ഭക്തജനങ്ങളുടെയും അകമഴിഞ്ഞ സാന്നിധ്യ സഹായ സഹകരണം ഉണ്ടാകണമെന്ന് താഴ്മയായി ഭഗവത് നാമത്തിൽ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.